എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹേയൻ ഇറയിൽ നമ്മുടെ സുക്കൂണനെ ആരായിരിക്കും കൊന്നിട്ടുണ്ടാവുക, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞങ്ങ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് അങ്ങ് പോയേക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ സുക്കൂണ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന്. അപ്പോൾ ഹേയൻ എറയിലായിക്കോട്ടെ നമ്മുടെ സുക്കൂണ വളരെ പവർഫുൾ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ സുക്കൂണനെ ഡിഫീറ്റ് ചെയ്യാൻ മാത്രം പവർഫുൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാവുമോ? അതും പോരാഞ്ഞിട്ട് ആ ടൈമിലായിക്കോട്ടെ നമ്മുടെ സുക്കൂണ തൻ്റെ ട്രൂ ഫോമിലൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ കറണ്ട് ടൈമിലുള്ള സുക്കൂണ എങ്ങനെയാണ് നമ്മുടെ ഗോജോൻ്റെ കൂടെയോ അതുപോലെ തന്നെ മറ്റുള്ള സോസേഴ്സിൻ്റെ കൂടെയോ ഫൈറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സുക്കൂണനെ കൊല്ലാൻ മാത്രം പവർഫുൾ ആയിട്ടുള്ള ആരായിരിക്കും ആ ടൈമിൽ ഉണ്ടായിട്ടുണ്ടാവുക? ഇനിയിപ്പോൾ ആ ടൈമിലുള്ള സിക്സ് ഐസ് യൂസറാണോ നമ്മുടെ സുക്കൂണനെ കൊന്നത് എന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സുക്കൂണ ആദ്യമായിട്ട് ഫിയർ എന്താണെന്ന് അറിഞ്ഞത് നമ്മുടെ ഗോജുമായിട്ട് ഫൈറ്റ് ചെയ്ത സമയത്താണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുക്കൂണയ്ക്ക് ഒരു ടഫ് ഫൈറ്റ് കൊടുത്ത ആരും തന്നെ ആ ടൈമിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സുക്കൂണനെ ആരും ഡിഫീറ്റ് ചെയ്തതല്ല. ഒരുപാട് പേര് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ അവർക്കൊന്നും അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെഞ്ചാക്കുനെ നമ്മുടെ സുക്കൂണ കണ്ടപ്പോൾ നമ്മുടെ കെഞ്ചാക്കു കെഞ്ചാക്കുവിൻ്റെ പ്ലാൻസിനെ കുറിച്ച് നമ്മുടെ സുക്കൂണനോട് പറയും. അപ്പോൾ നമ്മുടെ കെഞ്ചാക്കുയുടെ പ്ലാൻ പ്രകാരം അത് ചെയ്യണമെങ്കിൽ നമ്മുടെ സുക്കൂണക്ക് ആയിരം വർഷം എങ്ങാനും സർവൈവ് ചെയ്യണം. അപ്പോൾ ഈ പ്ലാന് കേട്ടപ്പോൾ നമ്മുടെ സുക്കൂണ ഇൻട്രസ്റ്റഡ് ആവാനുള്ള മെയിൻ കാരണം തന്നെ സുക്കൂണ ആരോടൊക്കെ ഫൈറ്റ് ചെയ്തോ അവരോടൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ സുക്കൂണ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിജയം നമ്മുടെ സുക്കൂണനെ വളരെ ബോറടിപ്പിക്കുകയും അങ്ങനെ അങ്ങനെ ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുന്ന സമയത്താണ് നമ്മുടെ കെഞ്ചാക്കു വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ സുക്കൂണക്ക് ഇൻട്രസ്റ്റ് ആവുകയോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സുക്കൂണ തൻ്റെ ട്വൻറ്റി ഫിംഗേഴ്സിലേക്ക് തൻ്റെ പവേഴ്സൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് അതൊരു കേഴ്സ്ഡ് ഒബ്ജക്റ്റാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഫിംഗേഴ്സ് കഴിക്കുന്നവരുടെയോ അല്ലെങ്കിൽ ഫിംഗേഴ്സ് ഉപയോഗിക്കുന്നവർക്കും വളരെ വലിയ പവർ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ സുക്കൂണ തന്നെ ആരെങ്കിലും കൊല്ലുന്നതിന് പകരം തന്നെ തന്നെ സുക്കൂണ ഒരു തരത്തിൽ പറഞ്ഞ സീല് ചെയ്ത് വെച്ചെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനുശേഷം നടന്നത് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സുക്കൂണ ഡിഫീറ്റ് ചെയ്യപ്പെട്ടത്. ഡിഫീറ്റ് ചെയ്യപ്പെട്ടതല്ല, സുക്കൂണ തന്നെ തൻ്റെ ജീവൻ എടുത്തതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലാതെ ആ ടൈമിലുള്ള ആർക്കും തന്നെ നമ്മുടെ സുക്കൂണയായിട്ടൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു. ആ ടൈം അറിയപ്പെടുന്നത് ഗോൾഡൻ ഏജ് ഓഫ് ജുജുത്സു എന്നാണെങ്കിലും നമ്മുടെ ഗോജോൻ്റെ അത്രയൊന്നും പവർഫുൾ ആയിട്ടുള്ള ആരും തന്നെ ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സുക്കൂണ മരിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, വീഡിയോ ഹൈപ്പ് ചെയ്യുക. പിന്നെ നമ്മളിവിടെ ഒരു പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു ഡേ കാണുന്നവരെ ബൈ ബൈ.